പണിക്ക് പോവാ, കുടുംബം നോക്കാം.
Hello, my radio ninety F എമ്മിൽ ആർ ജെ ജിയ ആണ്. ഇന്ന് നമ്മുടെ S S L C വിദ്യാർത്ഥികളുടെ എക്സാം കഴിഞ്ഞിരിക്കുന്ന ദിവസമാണ്. എക്സാമിന്റെ ചൂടൊക്കെ തീർത്തു. ഇനി എന്താണ് നെക്സ്റ്റ് പരിപാടി? What's next? നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ? വാ, ചോദിക്കാം.
ഇനി എന്താ പ്ലാൻ? പണിക്ക് പോണം. ആ, ഇനി പ്ലസ് വൺ പോണം.
അടിച്ചു പൊളിക്കുക കുറച്ച് ദിവസം. Plus one plus one.
Plus one. വേറെ ഒരു പ്ലാനും ഇല്ല?
വേറെ ഫോട്ടോഷൂട്ടിന്.
വെക്കേഷന് പഠിക്കണത് കഴിഞ്ഞാ plus one plus two.
Commerce എടുക്കണം പ്ലസ് വൺ.
ഫോളൊക്കെ കളിച്ച് നടക്കണം.
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഞാൻ പ്ലാനൊന്നുമില്ല.
ചുമ്മാ വീട്ടിലൊക്കെ ഇരുന്ന് കുറെ നേരം കിടന്നുറങ്ങണം.
എന്ന് വെച്ചാൽ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്.
പണിക്ക് പോണം. വാർക്ക പണി.
പ്ലാൻ പറഞ്ഞില്ലേ, വല്ല കടയിലൊക്കെ കയറി
പ്ലാൻ എന്താ?
ഉറങ്ങണം നന്നായിട്ട്.
ഇനി കളി ക്യാമ്പ് ഉണ്ട്.
ക്ഷീണം വീട്ടിൽ പോയിട്ട് മാറ്റും.
അതിന് മുമ്പ് വെക്കേഷൻ അടിച്ചു പൊളി. നല്ല സുഖമായിട്ട് ഒരാഴ്ച മൊത്തം നല്ല.
ഇനിയൊന്നുമില്ല, ഇനി ഫുട്ബോൾ കളിക്കാൻ പോണം.
പണിക്കൊന്നും പോകണില്ലേ, അടിച്ചു പൊളിക്കണം.